സ്വർണ്ണവില ഇതൊരു വല്ലാത്തൊരു ഫാക്റ്റായി മാറിയേക്കാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസ് കൺസ്യൂമർ കോൺഫിഡൻസ് കുറഞ്ഞേക്കാണ്, എൺപത്താറിലേക്ക് കുറഞ്ഞേക്കാണ്. പിന്നെ ജോൾട്ട് റിപ്പോർട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുവാണെങ്കിൽ നമ്പർ ഓഫ് അവൈലബിൾ ജോബ്സ് കുറയാനൊക്കെ, അതായത് ലേബർ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ വളരെ മോശമായിട്ടാണ് കണക്കുകളൊക്കെ കാണിക്കുന്നത്. അതായത് നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്, കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെ അതൊക്കെ മോശമായിട്ട് തന്നെ കാണുള്ളൂ. അപ്പോൾ തൊഴിലില്ലായ്മ വരാൻ പോകുന്നത്, അതേപോലെ തന്നെ എന്താണ് മറ്റുള്ള എല്ലാ മാനുഫാക്ചറിങ്ങും പ്രൊഡക്ഷനൊക്കെ കുറയുന്നത്, ഒരു ടൈപ്പ് ഓഫ് റിസഷനിലേക്ക് ലോകം പോകുന്നു. ഗോൾഡ് ഇപ്പോൾ ഉള്ള ഈ ഒരു പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻ്റർനാഷണൽ മാർക്കറ്റിന് സ്വർണ്ണവില ഇപ്പം മൂവായിരത്തി മുന്നൂറ്റി പതിനാറാണെങ്കിൽ അത് നാലായിരം, അതേപോലെ തന്നെ എന്താണ് അയ്യായിരം പതിനായിരം ഒക്കെ കടന്നേക്കും. അങ്ങനത്തെ അവസ്ഥയുള്ളത്. ഒരു എക്കണോമിക് ക്രൈസിസ്, ഒരു മരടിപ്പൊക്കെ എല്ലാ നിലക്കും ഉണ്ട്. അപ്പോൾ ഗോൾഡ് ഞാനിപ്പോൾ ഇന്ന് കഴിഞ്ഞ് ഇതും വരാനുണ്ട്, I mean U S consume U S personal consumption expenditure ഡേറ്റയും വെള്ളിയാഴ്ച പിന്നെ മറ്റേ സാധനം നോൺ ഫാം പേറോൾ ഡേറ്റ ഒക്കെ ഗോൾഡ് അനുകൂലമായിരിക്കും. എന്തായാലും ഗോൾഡ് ഇപ്പോൾ എഴുപത്തൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പതാണ്. ആ എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത് തന്നെ തുടരുന്ന അവസ്ഥയാണ് ഇപ്പോൾ മാർക്കറ്റിനുള്ളത്.